മക്കയിൽ അവതരിപ്പിച്ചത് പത്തൊമ്പത് വാക്യങ്ങളുണ്ട്. ഒന്ന്, സൃഷ്ടിച്ചവനായ താങ്കളുടെ രക്ഷിതാവിൻ്റെ നാമത്തിൽ ഓതുക. അവൻ മനുഷ്യനെ രക്തപിണ്ഡത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഓതുക, താങ്കളുടെ റബ്ബ് അത്യുദാരനാകുന്നു. അവൻ പേന കൊണ്ട് പഠിപ്പിച്ചവനാണ്. തനിക്കറിയാത്തത് മനുഷ്യൻ അവൻ പഠിപ്പിച്ചിരിക്കുന്നു. ഇതാണ് ഇതിലെ ആദ്യത്തെ അഞ്ച് വാക്യങ്ങൾ. ഈ അഞ്ച് വാക്യങ്ങളാണ് ഖുർആനിൽ ആദ്യത്തെ വെളിപാടുകളായി അവതരിച്ചത് എന്നാണ് പറയുന്നത്. തുടർന്ന് വരുന്ന പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ ഇതിനെ തുടർന്ന് അവതരിപ്പിച്ചതല്ല, പിന്നെയും കുറേ കാലങ്ങൾക്ക് ശേഷം അവതരിപ്പിച്ചതാണ്. അതിൻ്റെ ഇടയിൽ വേറെ ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ആയത്തുകൾ മറ്റു അധ്യായങ്ങളിലാണ് ചിതറിക്കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ആദ്യത്തെ അഞ്ച് വാക്യങ്ങളെക്കുറിച്ച് പറയാം. ഖുർആൻ മാത്രം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഇത് ആരോടാണ് പറയുന്നത്, എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ഒരു ധാരണയും നമുക്ക് ലഭിക്കുകയില്ല. പിന്നെ ഇതെന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ പരതേണ്ടതുണ്ട്. വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ഈ വാക്യങ്ങൾ അവതരിച്ച പശ്ചാത്തലവും സന്ദർഭവും വിവരിക്കുന്ന ഹദീസുകളെയാണ് വ്യാഖ്യാതാക്കൾ അവലംബിച്ചിട്ടുള്ളത്. ആ ഹദീസുകളും അതിനെ അതിനോടനുബന്ധമായി രചിക്കപ്പെട്ടിട്ടുള്ള ചരിത്രരേഖകളും വെച്ചുകൊണ്ടാണ് ഇത് മുഹമ്മദ് ഹിറാ ഗുഹയിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ ആദ്യമായി അദ്ദേഹത്തിന് ഒരു മലക്ക് വന്ന് പ്രത്യക്ഷപ്പെടുകയും ആ മലക്ക് അദ്ദേഹത്തെ ഞെക്കി പേടിപ്പിക്കുകയും ചെയ്ത ശേഷം മലക്ക് പറഞ്ഞു പോയതാണ് എന്നാണ് കരുതപ്പെടുന്നത്. സൃഷ്ടിച്ചവനായ രക്ഷിതാവിൻ്റെ നാമത്തിൽ ഓതുക അല്ലെങ്കിൽ വായിക്കുക. ഇഖ്റ എന്ന് പറഞ്ഞാൽ ഓതുക അല്ലെങ്കിൽ വായിക്കുക എന്നാണ് അർത്ഥം. ഇവിടെ മുഹമ്മദ് എഴുത്തും വായനയും അറിയാത്ത ഒരാളായിരുന്നു എന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഖുർആനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് മുഹമ്മദിനെ ഉമ്മിയ് അഥവാ നിരക്ഷരനായ ആൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അക്ഷരം അറിയാത്ത, എഴുത്തും വായനയും അറിയാത്ത ഒരാളുടെ അടുത്ത് വന്നിട്ട് നീ വായിക്കുക എന്ന് പറയണമെങ്കിൽ ഈ വായിക്കാനായിട്ട് കൊണ്ടുവന്ന എന്തെങ്കിലും സാധനം ഈ കൊണ്ടുവന്ന ആളുടെ കയ്യിലുണ്ടാവണം. അത് വായിക്കാൻ ഇയാൾക്ക് അക്ഷരം അറിയുകയും വേണം. അപ്പോൾ അക്ഷരം അറിയാത്ത ഒരാളടുത്ത് വന്നിട്ട് നീ വായിക്കുക എന്ന് പറയണമെങ്കിൽ അത് പറഞ്ഞ ആൾക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ മനുഷ്യനെ ചോരക്കട്ടയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ വാക്യം. ഇവിടെ ചോരക്കട്ടയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നത് ശാസ്ത്രീയമായി ഒരു അബദ്ധമാണ്. അത് ആറാം നൂറ്റാണ്ടിലെ ജാഹിലിയ അറബികളുടെ ഒരു അന്ധവിശ്വാസമോ അബദ്ധധാരണയോ ആയിരുന്നു. മനുഷ്യൻ ചോരക്കട്ടയിൽ നിന്നല്ല ഉണ്ടാവുന്നത്. മനുഷ്യൻ ഉണ്ടാവുന്നത് ബീജവും അണ്ഡവും സംയോജിച്ചുണ്ടാവുന്ന ഭ്രൂണത്തിൽ നിന്നാണ്. ഈ കുറവ് നികത്താൻ വേണ്ടി ഇന്ന് ഇവിടെ അലക്ക് എന്ന വാക്കിന് ചോരക്കട്ട എന്നതിന് പകരം ഭ്രൂണം എന്നും ബീജം എന്നൊക്കെ അർത്ഥം കൊടുത്തുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക പദങ്ങളൊക്കെ എടുത്ത് പയറ്റിക്കൊണ്ടാണ് ആധുനിക വ്യാഖ്യാതാക്കൾ ഇതിനെയൊക്കെ ശാസ്ത്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഓതുക, താങ്കളുടെ റബ്ബ് അത്യുദാരനാകുന്നു, അവൻ പേന കൊണ്ട് പഠിപ്പിച്ചവനാണ്. ഈ പേന കൊണ്ട് പഠിപ്പിച്ച ആള് ഓതാൻ പറഞ്ഞുകൊണ്ട് ആദ്യത്തെ വാക്കുകൾ ആദ്യത്തെ വാക്യങ്ങൾ അവതരിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിനെ അക്ഷരജ്ഞാനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ പ്രാധാന്യമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നതെന്നും മുസ്ലിം സമൂഹത്തോട് ദൈവം ആദ്യം പറഞ്ഞത് അക്ഷരം പഠിക്കാനാണ് എന്നൊക്കെ ഇന്ന് തള്ളിമറിച്ച് വ്യാഖ്യാനിക്കുന്ന ആളുകൾ ഉണ്ട്. പക്ഷേ മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരൊരു കാലത്തും അക്ഷരാഭ്യാസത്തിനോ വിദ്യാഭ്യാസത്തിനോ വിജ്ഞാന സമ്പാദനത്തിനോ ഒന്നും കാര്യമായ പ്രാധാന്യം കൽപ്പിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, അറിവിൻ്റെ ലോകത്തെ എന്ന് ലോകത്തിന് നേരെ എന്നും പുറംതിരിഞ്ഞു നിൽക്കുകയും അറിവിൻ്റെ ലോകത്തെ കത്തിച്ച് നശിപ്പിക്കുകയും ചെയ്ത ചരിത്രമാണ് ഇസ്ലാമിനുള്ളത്. അലക്സാണ്ട്രിയയിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്ന ലക്ഷക്കണക്കിന് മൂല്യവത്തായ ഗ്രന്ഥങ്ങൾ കൂട്ടത്തോടെ കൂട്ടിയിട്ട് കത്തിച്ച് പത്തൊമ്പതിനായിരം ജിഹാദി സൈനികരുടെ സൈനികർക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കി എന്നാണ് ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുള്ളത്. ഉമറിൻ്റെ കാലഘട്ടത്തിൽ നടന്ന അധിനിവേശ കാലത്ത് ഈജിപ്തിൽ സംഭവിച്ചതാണിത്. ഇതൊക്കെ ഇന്ന് നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചരിത്ര വസ്തുതകളെ അത്തരത്തിൽ കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയുന്ന ഒന്നല്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്കറിയാം, ഒരു അരനൂറ്റാണ്ട് കാലമേ ആയിട്ടുള്ളൂ മുസ്ലിം സമൂഹം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ എഴുത്തും വായനയും പഠിപ്പിക്കുന്നതും അക്ഷരാഭ്യാസം നേടുന്നതുമൊക്കെ ഒരു ശീലമാക്കി മാറ്റിയിട്ട്. അതുവരെ എഴുത്ത് പഠിക്കാൻ പാടില്ല, അതൊക്കെ നരകത്തിലേക്കുള്ള വഴിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിദ്യാഭ്യാസത്തിന് നേരെ പുറംതിരിഞ്ഞു നിന്നതിൻ്റെ എത്രയോ തെളിവുകളും ചരിത്ര വസ്തുതകളും നമ്മുടെ മുമ്പിലുണ്ട്. പെൺകുട്ടികൾ അക്ഷരം പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫത്വ ഇറക്കിയതിൻ്റെ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തിയ ഒരു മതസമൂഹമാണ്. ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഈ ഖുർആൻ കക്ഷത്ത് വെച്ചുകൊണ്ട് അക്ഷരാഭ്യാസത്തെയും വിദ്യാഭ്യാസത്തെയും പേനയുടെയും ഒക്കെ മഹത്വമാണ് ഈ മതം ഉദ്ഘോഷിക്കുന്നത്, ഈ ഖുർആൻ ആദ്യം തന്നെ പറഞ്ഞത് എന്നൊക്കെ ഇന്ന് തള്ളിമറിക്കുമ്പോൾ ചരിത്രം മറിച്ച് മറ്റൊന്നാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.